രാമൻ്റെ കാര്യത്തിൽ അച്ഛൻ്റെ ഇംഗിതം പാലിക്കാനല്ല രാമൻ പോയത്. അച്ഛൻ്റെ എന്ത് ഇംഗിതം പാലിച്ചു? അച്ഛൻ്റെ ഇംഗിതം പാലിക്കാതിരിക്കുകയാണ് ചെയ്തത്, അല്ലേ?
അച്ഛൻ്റെ വാഗ്ദാനം, അച്ഛൻ്റെ വരം, അച്ഛൻ അമ്മയ്ക്ക് കൊടുത്ത, ഇളയമ്മയ്ക്ക് കൊടുത്ത വരം പാലിക്കാൻ.
ആ വരം അത് നീ പാലിക്കണ്ടെന്ന് പറഞ്ഞു ദശരഥൻ. അപ്പോൾ പിന്നെ എന്താ അച്ഛൻ്റെ?
അല്ല, പിതാവിൻ്റെ ഹിതമറിഞ്ഞുകൊണ്ട് ചെയ്തു. ഇപ്പോൾ തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞെങ്കിലും
പിതാവിൻ്റെ പ്രിയവും ഹിതവും പിതാവ് പറഞ്ഞു, നീ ഇവിടെ കൊട്ടാരത്തിലുണ്ടായിരിക്കുകയാണ് ഞാൻ ജീവിച്ചിരിക്കാൻ വേണ്ടത് എന്ന് പറഞ്ഞു.
അത് പ്രിയമാണ്, കാരണം പുത്രവാത്സല്യം കൊണ്ട് പറയുന്നതാണ്.
ആ ആ പിന്നെ ഹിതം
പക്ഷേ ഈ വരത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള
ഹിതം ഇത് ഇദ്ദേഹം ഇങ്ങനെ ഒരു ചെയ്യാമായിരുന്ന പ്രതിജ്ഞയല്ല ചെയ്തത്.
അല്ല, ഇവിടെ രാമൻ സ്വമേധയാ പോവുകയും പാണ്ഡവാദികൾ നിർബന്ധിതരാകുകയും ചെയ്യല്ലേ?
അതെ. അപ്പോൾ സ്വമേധയാ പോയ സ്ഥലത്ത് ഈ അച്ഛൻ്റെ ഇംഗിതം പാലിക്കുകയോ അഭിലാഷം പാലിക്കുകയോ പ്രതിജ്ഞ പരിപാലിക്കുകയോ
അല്ല, പ്രതിജ്ഞയാണല്ലോ അതിനൊരു കാരണം.
ആ വരം കൊടുത്തതാണ് അതിന് കാരണം. പ്രതിജ്ഞയാണ്, വരത്തിൻ്റെ പിന്നിൽ പ്രതിജ്ഞയും ശപഥവുമുണ്ട്. അത് പാലിക്കണ്ടെന്ന് രാജാവ് പറയുന്നു. പിന്നെ എന്തിനാ പാലിച്ചു കൊടുക്കുന്നത്? പാലിക്കണ്ടെന്ന് അമ്മ പറഞ്ഞു, അത് പാലിക്കാൻ നിനക്ക് ബാധ്യതയില്ലെന്ന് കൗസല്യ പറഞ്ഞു. അപ്പോൾ മാതാവിൻ്റെ വാക്ക് ലംഘിക്കാമോ? അത് പാലിക്കാൻ ബാധ്യതയില്ലെന്ന് വസിഷ്ഠൻ പറഞ്ഞു, മന്ത്രിമാർ പറഞ്ഞു.